ഹലോ ഗൈസ്, എല്ലാവർക്കും യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമുക്ക് ഈ eKYC ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഗ്യാസിൻ്റെ ഫോൺ നമ്പർ വേണം. എന്താ കാര്യമെന്ന് വെച്ചാൽ അതിൽ OTPയും കാര്യങ്ങളും വരും. അങ്ങനെ വരുന്ന ടൈമിൽ നമ്മുടെ പല ആളുകളെയും ആ പണ്ടത്തെ ഫോൺ നമ്പറൊക്കെ ആയിരിക്കും ഇതിൽ കൊടുത്തത്. അത് കിട്ടാതെയൊക്കെ വരുന്ന ടൈമിൽ നമ്മളിത് എങ്ങനെ ചേഞ്ച് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു കിടിലം ഐഡിയ കിട്ടിയത്. നമുക്കിത് ഒരു ഏജൻസിയിലോ എങ്ങും പോകാതെ നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് എങ്ങനെ മാറ്റാമെന്ന് നോക്കാം. ഗ്യാസിൻ്റെ പോർട്ടലിലേക്ക് പോയിട്ടുണ്ട്. ശേഷം നിങ്ങൾക്ക് അവിടെ LPG services എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ജസ്റ്റ് അത് ടാപ്പ് ചെയ്യുക. എന്നിട്ട് സ്ക്രോൾ ചെയ്യുന്ന ടൈമിൽ അപ്ഡേറ്റ് കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ജസ്റ്റ് ടാപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ ചോദിക്കും. അപ്പോൾ നിങ്ങളുടെ ഓൾഡ് മൊബൈൽ നമ്പർ ഏതായിരുന്നോ അത് ജസ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ ഒരു ക്യാപ്ച കോഡ് കാണാൻ കഴിയും. ജസ്റ്റ് ഇതിലെങ്ങനെ എന്താണോ കിടക്കുന്നത് അതൊന്നിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. അപ്പം ഇതുപോലൊരു ഓപ്ഷൻ വരും. ഇവിടെ നമ്മുടെ ഫോൺ നമ്പർ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ ഭാരത് ഗ്യാസിൻ്റെ ഒരു ബുക്കില്ലേ കയ്യിൽ, ആ ബുക്കിൽ ഇവിടെ ഫ്രണ്ട് പേജിൽ നിങ്ങൾക്കൊരു SV കോഡെന്ന് പറഞ്ഞ് SV number and date എന്ന് പറഞ്ഞൊന്ന് നിങ്ങളുടെ ബുക്കിൽ കാണാൻ കഴിയും. അത് ജസ്റ്റ് ബുക്കിൽ നോക്കി ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങളുടെ ഏജൻസി ഏതാണ്, നിങ്ങളുടെ ഇപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ ഏതാണ്, അതൊക്കെ കാണും. അതിൽ ന്യൂ മൊബൈൽ നമ്പറിൽ ഡിഫോൾട്ടായിട്ട് നിങ്ങൾ സ്ഥിരം ഉപയോഗിച്ചുകൊണ്ടിരുന്ന നമ്പറായിരിക്കും കിടക്കുന്നത്. അത് ജസ്റ്റ് മാറ്റി നിങ്ങൾക്ക് വേണ്ട പുതിയ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം പ്രൊസീഡ് ആൻഡ് ജനറേറ്റ് OTPയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം OTP successfully send to your new mobile number എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ജസ്റ്റ് അതിൽ ടിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു ഫോൺ നമ്പർ യൂസ് ചെയ്യുന്ന മൊബൈലിൽ ഒരു OTP വന്ന് കാണും. ആ OTP ഇവിടെ ടൈപ്പ് ചെയ്യുക. കാണുന്ന വെരിഫൈ ആൻഡ് അപ്ഡേറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം ഇതുപോലെ നമ്മുടെ ഈ ഒരു റിക്വസ്റ്റ് സക്സസ് ആയി എന്ന് പറഞ്ഞൊരു മെസ്സേജ് വരും. ശേഷം ഓക്കെ കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഈ ഒരു മൊബൈൽ നമ്പർ അവിടെ സക്സസ്ഫുള്ളി ആയി അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഇതുപോലെയുള്ള യൂസ്ഫുൾ വീഡിയോസ് ഇനിയും വേണ്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ ഗൈസ്.